Hare Krishna. ഇപ്പോൾ കഴിഞ്ഞ മാസം ദാമോദര മാസം അല്ലെങ്കിൽ കാർത്തിക മാസം. ഇപ്പം എല്ലാവർക്കും അറിയാം കാർത്തിക മാസത്തിന്റെ പ്രത്യേകത. ഇപ്പോൾ ദാമോദരൻ യശോദാനന്ദനെ ഒരു നെയ്ത്തിരി കത്തിച്ചാൽ തന്നെ ആയിരം ദീപം കത്തിക്കുന്നതിന് തുല്യമായുള്ള ഒരു മാസം. ചെറിയ ഭഗവത് സേവനമായാലും അതിന്റെ എത്രയോ ഇരട്ടി ഫലം നൽകുന്ന മാസമാണ്. അപ്പോൾ അങ്ങനെ ഗുരുവായൂരിനടുത്തുള്ള പാലുവായ ദേശത്ത് ഇങ്ങനെ ഒരു ദാമോദര ആരതിയും ഗോവർദ്ധന പൂജയും ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റി. പത്തിരുന്നൂറിൽ പരം ആളുകൾ ഭക്തന്മാർ ഒത്തുകൂടിയപ്പോൾ അതൊരു ഉത്സവഭരിതം തന്നെയായിരുന്നു. അപ്പോൾ മുതിർന്ന ഭക്തന്മാരുടെ പ്രഭാഷണവും സൗത്ത് വൃന്ദാവൻ ടീമിന്റെ കീർത്തനവുമായി എല്ലാവരും ഒത്തുകൂടിയ ഈ ഒരു ദിവസത്തെ നിങ്ങളോടൊത്ത് പങ്കുവയ്ക്കുന്നു. ഹരേ കൃഷ്ണ.
വസുദേവരും ദേവകി മാതാവും അല്ലേ? അവർ അവിടെ അവിടെയാണ് ജനിച്ചത്. പിന്നെ എന്താ ഭഗവാൻ ഇങ്ങോട്ട് പോരാൻ കാരണം? ഗോകുലത്തിലേക്ക് പേടിച്ചു പോകുന്നതാണോ? പിന്നെന്താ പോകുന്നത്? അനുഷ്ഠിച്ചു. ആ, ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ ദേവകി മാതാവും വസുദേവരും തപസ് ചെയ്തിരുന്നു മുൻ ജന്മങ്ങളിൽ. ആയിരക്കണക്കിന് വർഷം തപസ് ചെയ്തിട്ട് ഭഗവാൻ പ്രത്യക്ഷനായി. ഭഗവാൻ എന്ത് വരാണ് വേണ്ടത് ചോദിച്ചപ്പോ അങ്ങ് ഞങ്ങൾക്ക് മകനായിട്ട് വരണം എന്ന് പറഞ്ഞു. തഥാസ്തു. ഇതേ സമയം യശോദയും നന്ദഗോപരുടെയും പൂർവ്വജന്മത്തിൽ അവരും തപസ് ചെയ്തു. അവരുടെ മുന്നിലും ഭഗവാൻ പ്രത്യക്ഷനായി. അവരെന്ത് ചോദിച്ചു? ഭഗവാന്റെ ബാല്യലീലകൾ ഞങ്ങൾക്ക് കണ്ട് ആസ്വദിക്കണം എന്ന് പറഞ്ഞു. ഈ രണ്ട് വരങ്ങൾ നടപ്പിലാക്കാനാ ഭഗവാൻ ഈ ചെയ്തത്. കംസൻ വിചാരിച്ചു കംസനെ പേടിച്ചു പോകണത് അല്ലേ? ഭഗവാൻ പേടിയുണ്ടാ? സ്വയം ഭയം പോലും ഭഗവാനെ പേടിക്കും. ഭയം എന്നുള്ളൊരു മൂർത്തി ഉണ്ടെങ്കിൽ അദ്ദേഹം ഭഗവാന്റെ ഒരു പിരികക്കൊടിയുടെ ചലനം കണ്ട് പേടിച്ചു പോണ ആൾ.
ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇപ്പോൾ ആ, ഗോവർദ്ധന്റെ ഭഗവാൻ ആരതിയാണ്. അപ്പോൾ ആരതിയുടെ പാട്ട് ഇവിടെ പാടിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദാമോദര ആരതി ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഭഗവാനെ പ്രദക്ഷിണം ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇപ്പം എല്ലാവരും.
മുഹുശാസകമ്പാതി ഏകാന്തകണ്ഠ ഹൃദാചൈവ ദാമോദരം ഭക്തിഭക്തം. മുഹുശ ഇതി കൃഷ്ണലീലാഭിരനന്ദകുംഭേ
വേഗം ഒഴിഞ്ഞോ, അല്ലെങ്കിൽ ചോറ് കൊടുക്കാൻ പോകേണ്ടി വരും. വേഗം ഒഴിഞ്ഞോ.
പിബന്തി മുഖംബോജമത്യന്തനീലേ ഹൃദം കുണ്ടലേ കൃഷ്ണരസ്യമുഖ്യാ. മുഹുസ്തുന്ദിതം ബിംബാരസാധരം മേ മനസ്യാഭിരസ്താമരം രചയാമേ. നമോ ദേവ ദാമോദരനന്ദ വിഷ്ണോ പ്രസീദ പ്രഭോ ദുഃഖജയാ പിബതം.
പ്ലേറ്റ് ഇനി കഴുകി കൊണ്ടുവരണ. ഇനി വേണ്ടി വരില്ല.